ഞാൻ കഴിക്കിട്ടാ. ടോമീനെ വിളിക്കും ഞാൻ, അല്ലെങ്കിൽ ടോമിയേ ഞാൻ ഉണ്ടോട് മോനെ. ടോമീനെ വിളിക്കണം, പൂച്ചനെ വിളിക്കണം. അപ്പോൾ വായ തുറക്കും, ഇതാ ഒന്നും ചെയ്യും. ഇങ്ങനെയാണ് വേണ്ടത്. രാവിലെ ചോറ് ഞാൻ കുഴച്ച് വാരി കൊടുക്കാഞ്ഞിട്ടാണ് പോയില്ല. എന്നാ ഏ ഉണ്ണേ, ഇതാ ടോമി ഇങ്ങോട്ട് വാ. ടോമീനെ അങ്ങോട്ട് വിളിച്ചാ ഓന് പേടിയാ, കൊണ്ടുപോവോന്ന് വിചാരിച്ചിട്ട്. ഇല്ല, ഇനി കൊടുക്കൂല. അമ്മ വാ കുട്ടി തിന്നാളെ. ആ അമ്മ സുന്ദരനായല്ല. കുമ്പ നിറഞ്ഞ നമ്മുടെ മോന് കുമ്പ നിറഞ്ഞ. ലേശം കൂടി ഉണ്ട്. ആ ഏയ് ഇത് അവിടെയൊക്കെ ഇതാ മതിയാ. Thank you. മതി മതി. അയ്യോ അയ്യോ കഴിഞ്ഞില്ലേ? Thank you പറയ് കുരുണു. Thank you thank you thank you പറയ്. പറയില്ലേ? ആ.